ബീറ്റാ കേരള രണ്ടാം സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ വെച്ച് നടന്നു.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ I T ഐയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. പ്രഗത്ഭരായ അധ്യാപകരും സുസജ്ജീകൃതമായ ക്ലാസ് മുറികളും. വിദ്യാമന്ദിർ private I T I, Vellur.
B S N L land phone internet സേവനദാതാക്കളുടെ കൂട്ടായ്മയായ ബീറ്റ കേരളയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം വിപുലമായ പരിപാടികളോടെ കണ്ണൂരിൽ വെച്ച് നടന്നു. സമ്മേളനത്തിനോടനുബന്ധിച്ച് നടന്ന സംസ്ഥാന പ്രതിനിധി സമ്മേളനവും വിവിധ തൊഴിലാളി സംഘടനാ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെമിനാറും കണ്ണൂർ കോർപ്പറേഷൻ ചെയർമാൻ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ബീറ്റ ഓർഗനൈസിംഗ് സെക്രട്ടറി ബാബു ഡൊമനിക് മോഡറേറ്ററായി നടന്ന സെമിനാറിൽ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ജിതേഷ് K P, Maximilian K, Manoharan P, Balakrishnan M P, Baby Antony, Chandrasekharan, Pradeep Kumar, Pradeep Kumar P K, Mohanan K, Janardhanan P തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ടെക്നിക്കൽ സെമിനാറിൽ അനിൽകുമാർ, അനൂപ് കെ ജയൻ, അരുൺ പ്രകാശ് എന്നിവർ സംസാരിച്ചു. എൻ ജി പി പണിക്കർ മോഡറേറ്ററായിരുന്ന ചടങ്ങിൽ media and publicity chairman K Thampan നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Kannur.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ I T ഐയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. Plumber, electrician, draftsman civil, computer operator and programming assistant എന്നീ വിഷയങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകരും സുസജ്ജീകൃതമായ ക്ലാസ് മുറികളും. വിദ്യാമന്ദിർ private I T I, Vellur.